50,000 ബൈക്ക് മോഷ്ടിച്ച സംഘത്തെ കൊല്ലം ഈസ്റ്റ് പോലീസ് തന്ത്രപരമായി പിടിച്ചു. ബൈക്ക് മോഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്ത ഏഴംഗ സംഘത്തെ കോടതിയിൽ ഹാജരാക്കി. രണ്ട് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ബാക്കി അഞ്ചുപേരെ റിമാൻഡ് ചെയ്തു. 9 പേരടങ്ങുന്ന സംഘത്തിൽ രണ്ടുപേർ ഇപ്പോഴും ഒളിവിലാണ്. ഇവർക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കരിക്കോട് സാരഥി നഗറിൽ 42-കാരനായ ഷഹൽ, ഓയൂർ സ്വദേശി 33-കാരനായ റാഷിദ്, വാളത്തുങ്കൽ സ്വദേശി 64-കാരനായ നൌഷാദ്, ഉമയനല്ലൂർ സ്വദേശി 71-കാരൻ സലീം, തമിഴ്നാട് സ്വദേശികളായ 24-കാരൻ കതിരേശൻ, 49-കാരൻ കുമാർ എന്നിവരാണ് കഴിഞ്ഞ ദിവസം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്.
ഈ അടുത്ത സമയത്തായിട്ട് വാഹനമോഷണം ഉണ്ടെങ്കിലും ഈ അടുത്ത സമയത്തായി കൊല്ലം സിറ്റിയിൽ നിന്ന് വളരെയേറെ വാഹനങ്ങൾ റെയിൽവേ സ്റ്റേഷൻ, KSRTC ഇങ്ങനെയുള്ള വാഹനങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഈ വാഹനങ്ങളൊന്നും തന്നെ നമ്മുടെ നിരത്തുകളിലൂടെ പിന്നെ ഓടുന്നത് കാണാനുമില്ല. അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം നമ്മുടെ സ്ഥലത്ത് നിന്ന് മാറ്റിക്കൊണ്ടു പോകുന്നു എന്നുള്ളൊരു സംശയത്തിലേക്ക് എത്തി. ഇപ്പോൾ അടുത്ത ഒരു 10 ദിവസത്തേക്ക് ഞങ്ങൾ രാത്രിയും പകലുമായിട്ട് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് വാഹനം മോഷ്ടിക്കുന്നവരെയും മോഷ്ടിച്ച് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുപോകുന്നവരെയും ഇത് വാങ്ങി ഇതിൻ്റെ സ്പെയർ പാർട്സുകളായിട്ട് വിൽക്കുന്നവരെയും ഞങ്ങൾക്ക് കണ്ടെത്താനായിട്ടുണ്ട്. അങ്ങനെ ആ കണ്ണിയിൽപ്പെട്ട കുറച്ച് പേരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. ഞങ്ങൾ ഏകദേശം 26 വാഹനങ്ങൾ ഇപ്പോൾ റിക്കവർ ചെയ്തെടുത്തു. ഇനിയും ഇതിൻ്റെ അന്വേഷണം തുടരും. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ IPS സാറിൻ്റെ നിർദ്ദേശാനുസരണം ഞങ്ങൾ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ടീമുണ്ടാക്കി. ഷെഫീഖ്, അനു, അവരെക്കുറിച്ച് പേര് പറയാൻ കാരണം വളരെ അവരാണ് ഇതിൽ പ്രധാന പ്രതിയെ പിടിക്കുന്നത്. അതിനെ തുടർന്ന് അവരെ ചോദ്യം ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ സംഘത്തിലേക്ക് എത്താൻ കഴിഞ്ഞു.
സംഘത്തിലെ താന്നി സുനാമി ഫ്ളാറ്റിൽ മണികണ്ഠൻ, വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്ന തമിഴ്നാട്ടിലെ യാർഡിന്റെ ഉടമ ശെൽവം എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. കുറച്ചു നാളുകളായി റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളും മറ്റും തുടർച്ചയായി വാഹനമോഷണം നടന്നു വരികയായിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കൊല്ലം ACP അനുരൂപിന്റെ മേൽനോട്ടത്തിൽ ഈസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ ഹരിലാലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. വാഹന ബ്രോക്കർമാരെയും വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്നവരെയും വാഹന മോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ളവരെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ഇനത്തിൽപ്പെട്ട വാഹനങ്ങളാണ് കൂടുതലായി മോഷണം പോയത്. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മോഷണം പോയ 28 ഇരുചക്ര വാഹനങ്ങളും 8 എഞ്ചിനുകളും ബോഡി പാർട്സുകളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. സബ് ഇൻസ്പെക്ടർ ദിൽജിത്ത്, CPOമാരായ അനു ആർനാഥ്, ഷെഫീഖ്, സൂരജ്, അനീഷ് എം, അനീഷ്, ഷൈജു ബി രാജ്, അജയകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഇവർ ബസ്സിൽ യാത്ര ചെയ്തെത്തും. പ്രധാന സ്ഥലത്ത് ഇറങ്ങിയിട്ട് വാഹനങ്ങളിൽ ഹാൻഡിൽ ലോക്കും മറ്റും ഇല്ലാത്തതോ അല്ലെങ്കിൽ ഇവർ ഉപയോഗിക്കുന്ന കീ ഉള്ളത് നോക്കുന്നു. വാഹനം സ്റ്റാർട്ടാവുമെങ്കിൽ അവിടെ നിന്ന് ഓടിച്ച് വേറൊരു സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ടുവയ്ക്കും. അടുത്ത ദിവസം തമിഴ്നാട്ടിൽ ഇൻഫർമേഷൻ കൊടുത്തിട്ട് അവരുടെ ആൾ ഗുഡ്സ് വണ്ടിയുമായിട്ടെത്തി ഈ വാഹനം കടത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. യാർഡിലെ വാഹനങ്ങളെ പറ്റി അറിയില്ല. ചിലപ്പോൾ അവർ സ്ക്രാപ്പ് വിലയ്ക്ക് വാങ്ങിയതും കാണും, മോഷണ വാഹനങ്ങളും കാണും. ഞങ്ങൾക്ക് മോഷണ വാഹനം എത്ര ഉണ്ടെന്നറിയാൻ വേറെ നിർവാഹമൊന്നുമില്ല. വാഹനങ്ങൾ ഒരുപാടായിട്ടുണ്ട്. 15 വർഷത്തിലേറെയായ വാഹനങ്ങളുടെ പ്രത്യേകത, അതിൽ ഏത് കീ ഇട്ടാലും വയ്ക്കും. നമ്മൾ വാഹനം നന്നാക്കുന്നതോടം അല്ലാതെ ഈ വാഹനത്തിൻ്റെ ഒന്നും ലോക്ക് മാറുന്ന യാതൊരു സംവിധാനവും ഇല്ല. 5 വർഷം കഴിയുമ്പോഴെങ്കിലും ലോക്കുകൾ മാറി സൂക്ഷിച്ചുപയോഗിച്ച് ചിലപ്പം പൂട്ടി വയ്ക്കാൻ പറ്റും. ഇത് അത്തരത്തിലുള്ള വാഹനങ്ങൾ, ഈ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ഇനത്തിൽപ്പെട്ട വാഹനങ്ങളാണ് വ്യാപകമായിട്ട് മോഷണം പോയിട്ടുള്ളത്.
ദോസ്തുമായി കതിരേശൻ എത്തും, ബൈക്കുമായി കടക്കും. ഇതാണ് പതിവ്. അനസ്, റാഷിദ്, മണികണ്ഠൻ എന്നിവരാണ് ബൈക്കുകൾ മോഷ്ടിക്കുന്നത്. ബസ്സിൽ യാത്ര ചെയ്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തുകയും ഹാൻഡിൽ ലോക്കല്ലാത്തതും കൈവശമുള്ള താക്കോൽ ഉപയോഗിച്ച് സ്റ്റാർട്ടാക്കാൻ കഴിയുന്നതുമായ വാഹനങ്ങൾ ഓടിച്ച് അയത്തിൽ, ഉമയനല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, കരിക്കോട് പഴയ സ്റ്റാൻഡ് എന്നിവിടങ്ങളിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഷഹൽ, നൌഷാദ്, സലീം എന്നിവരാണ് വിൽപ്പനയ്ക്ക് പിന്നിൽ. ബൈക്കുകൾ മോഷ്ടിച്ച വിവരം അറിയിക്കുന്നതിനെ തുടർന്ന് അതിരാവിലെ ദോസ്ത് വണ്ടിയുമായി തെങ്കാശിയിൽ നിന്നെത്തി മോഷ്ടിച്ച ബൈക്കുമായി കതിരേശൻ അതിർത്തി കടക്കുകയും ചെയ്യും.
മോഷ്ടാവിനൊരു ചെറിയ തുക കൊടുക്കും. എന്ത് ചെറിയ തുകയ്ക്ക് വാഹനം മോഷ്ടിക്കാനായിട്ട് അവർക്ക് പ്രേരണയാകുന്നത് ഈ വിൽപ്പനക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് വിൽപ്പനക്കാരെ കൂടി പിടിക്കണം. എപ്പോഴും മോഷ്ടാക്കളെ മാത്രം പിടിച്ചു കഴിയുമ്പോൾ വീണ്ടും പുതിയ മോഷ്ടാക്കളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയ അശ്രദ്ധ പുറത്ത് നമ്മൾ തന്നെ കാണിക്കുന്ന ചെറിയ അശ്രദ്ധ കൊണ്ടാണ് ഈ വാഹനം നഷ്ടപ്പെടാനിട വരുന്നത്. എങ്കിൽ പോലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറക്കമില്ലാത്തത് പോലീസിനാണ്. അപ്പോൾ കണ്ടെത്തി കുറച്ച് പേർക്കെങ്കിലും അവരുടെ നഷ്ടം നികത്തത്തക്ക രീതിയിൽ വാഹനങ്ങൾ കണ്ടെത്തണമെന്നുള്ള ഈസ്റ്റ് പോലീസിൻ്റെ, കൊല്ലം സിറ്റി പോലീസിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ വാഹനം കണ്ടെത്താൻ കഴിഞ്ഞത്.
തുടർന്ന് തെങ്കാശി പാവൂർ ഛത്രത്തിന് സമീപം അടക്കല പട്ടണത്തിൽ ശെൽവന്റെ ഉടമസ്ഥതയിലുള്ള യാർഡിൽ എത്തുകയും അവിടെ വെച്ച് പൊളിച്ച് പാർട്സുകളാക്കുന്നതാണ് രീതി. ആദ്യം അനസ്, അനസ് വഴി കതിരേശൻ. അനസിനെയാണ് ആദ്യം പോലീസ് പിടിയിലാക്കുന്നത്. മോഷണക്കേസുകളിൽ സ്ഥിരം പിടിക്കപ്പെടുന്ന അനസിനെ ബൈക്ക് മോഷണം പോകുന്ന ഭാഗത്തെ CCTVയിൽ കാണുകയും തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയുമായിരുന്നു. സംശയത്തെ തുടർന്ന് ഇയാളെ പിടികൂടി ചോദ്യം ചെയ്തതിലൂടെയാണ് ബൈക്ക് മോഷ്ടാക്കളെക്കുറിച്ച് കൂടുതൽ വിവരം ലഭിക്കുന്നത്. ബൈക്ക് മോഷ്ടിച്ച് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അനസിനെ കൊണ്ട് കതിരേശനെ വിളിപ്പിക്കുകയും ഇതെടുക്കാൻ വരുമ്പോഴാണ് ഇയാളെ പിടികൂടുകയും ചെയ്തത്. തുടർന്ന് തെങ്കാശിയിലേക്ക് പോലീസ് എത്തിയെങ്കിലും ഉടമയായ ശെൽവം കടന്നു കളയുകയായിരുന്നു. പിടികൂടിയ മിക്ക വാഹനങ്ങളുടെയും ഭാഗങ്ങൾ പൊളിച്ചു നീക്കിയ നിലയിലാണ്. നമ്പർ പ്ലേറ്റ് നീക്കം ചെയ്തിരുന്നില്ല. അര മീറ്റർ ചുറ്റളവിൽ 2 യാർഡുകളാണുള്ളത്. ഇതിൽ തമിഴ്നാട്, കേരള രജിസ്ട്രേഷനിലെ ഏകദേശം 50,000-ത്തോളം വാഹനങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറയുന്നു. ഇതിൽ പകുതിയിലധികവും വാഹനങ്ങൾ പൊളിച്ച നിലയിലായിരുന്നു. എന്നാൽ യാർഡിലുള്ള മുഴുവൻ വാഹനങ്ങളും മോഷ്ടിച്ചതാണെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. യാർഡിന് മുന്നിലായി സ്പെയർ പാർട്സ് വിൽപ്പനയുമുണ്ട്. News desk, Keralakaumudi.